സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് നമ്മളോടൊപ്പം തെന്മല ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ വൈൽഡ് ലൈഫ് വാർഡൻ എഴുത്തുകാരനുമായ പ്രിയപ്പെട്ട JR അനിസാറാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം കാടിൻ്റെ അകത്തേക്ക് കയറി നാട്ടിലിരിക്കുന്ന നമ്മളെ ആ കാട് ജീവിതം ത്രസിപ്പിക്കുന്ന രീതിയിൽ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒട്ടേറെ വിശേഷങ്ങൾ, അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാനുണ്ട്. സാറേ, ഈ വന്യജീവികളെ കൊലപ്പെടുത്തി കൊണ്ടുപോകുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ ഈ വിവരങ്ങളൊക്കെ എങ്ങനെയാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി എന്നുള്ളത് എങ്ങനെയാണ് ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്? അതിനുള്ള സംവിധാനം എങ്ങനെയാണ്?
അതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിക്കും അതിൻ്റേതായ ചില മോഡസ് ഓപ്പറൻസ്, ചില രഹസ്യങ്ങൾ കാണും. നോർമലി താങ്കൾ ചോദിച്ചത് ഇന്റലിജൻസ് ഗാദറിങ് എന്ന് പറയുന്ന ഒരു ബ്രോഡ് പെർസ്പെക്റ്റീവിനകത്ത് വരുന്ന സാധനമാണ്.
ഇന്റലിജൻസ്
ഇന്റലിജൻസ് ഗാദറിങ്, രഹസ്യവിവര ശേഖരണം. ആ രഹസ്യവിവരം അല്ലെങ്കിൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ഒരു കാടിനകത്ത് ഇല്ലിസിറ്റ് ബ്രൂയിങ് അല്ലെങ്കിൽ ചാരായ വാറ്റ് നടക്കുന്നു എന്നുള്ള കാടിനകത്താണെങ്കിൽ നമ്മൾ വനംവകുപ്പിനെ സംബന്ധിച്ച് that's an information ഇൻപുട്ടാണ്. പക്ഷേ ഇപ്പൊ നാട്ടിൻപുറത്തൊരു സ്ഥലത്ത് കള്ളവാറ്റ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ദാറ്റ് രഹസ്യവിവരം വാലിഡാണ്. പക്ഷെ അത് ഒരു ഫോറസ്റ്റ് ഓഫീസറെ സംബന്ധിച്ച് അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. അതേമാതിരി ഇപ്പോൾ പോലീസിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്രൈം നാട്ടിലല്ല കാട്ടിൽ നടന്നാലും പ്രോബ്ലി അതിൽ കൂടുതൽ റോൾ പോലീസിനായിരിക്കും. അപ്പൊ അതേമാതിരി വൈൽഡ് ലൈഫ് ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വന്യജീവി കള്ളക്കടത്ത് എന്ന് പറയുന്നത്, അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ലോകത്ത് തന്നെ ഈ ആയുധ കള്ളക്കടത്ത് അല്ലെങ്കിൽ മയക്കുമരുന്ന് കള്ളക്കടത്ത് അല്ലെങ്കിൽ മനുഷ്യന്റെ കള്ളക്കടത്തുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും കാണില്ലേ ആൾക്കാർ ഇങ്ങനെ ബോട്ടിൽ പോയിട്ട് പല കൊച്ചുങ്ങളും മരിക്കുന്നതുമൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആ കള്ളക്കടത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ മൂന്ന് കള്ളക്കടത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ അല്ലെങ്കിൽ ഇത് ലോകം മുഴുവനുള്ളതും പൈസ ക്രയവിക്രയം നടക്കുന്നതും വന്യജീവി കള്ളക്കടത്തിലാണ്. ആ വന്യജീവി കള്ളക്കടത്ത് എല്ലാ മൃഗങ്ങളെ വെടിവെച്ച് കൊന്നു തന്നെ ആവണമെന്നില്ല. നേരത്തെ താങ്കൾ പറഞ്ഞില്ലേ വന്യജീവികളെ വെടിവെച്ചു, ഇപ്പം കടുവയുടെ തോലെടുക്കാൻ നോർമലി വെടിവെച്ച് കൊല്ലും, ആനയുടെ കൊമ്പെടുക്കാൻ വെടിവെച്ച് കൊല്ലും. പക്ഷേ നമുക്കറിയാം ഇരുതലമൂരി പാമ്പിനെ അവന്മാര് ആൾക്കാർ സൂട്ട് കേസിൽ അടച്ചോ, കൂടുതലും സാധാരണ ഹാൻഡ് ബാഗിൽ കുറച്ച് മണലോ മറ്റോ ഇട്ടിട്ട് അതിനകത്തിട്ടിട്ടാണ് കൊണ്ടുവരുന്നത്.
കൊണ്ടുപോകും.
നമ്മൾ പിടിക്കുമ്പോൾ മൊത്തം അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
ഓ, അങ്ങനെ. ആ, ഓ ഓ
ഇരുതലമൂരി പാമ്പിനെ കൊണ്ടുവരും. അതേമാതിരി നക്ഷത്രാമ അല്ലെങ്കിൽ ഈനാമ്പേച്ചി, ഇങ്ങനെയൊക്കെയുള്ളത്. ഈനാമ്പേച്ചി രണ്ടും പോകാറുണ്ട്. സ്കെയിൽസും എടുക്കാറുണ്ട്, ഇല്ലിസിറ്റ് ട്രേഡ് നടക്കാറുണ്ട്. ലൈവ് സ്പെസിമെനും കച്ചവടത്തിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ
ഇതിനൊക്കെ എന്ത് വില വരുമായിരിക്കും ഈനാമ്പച്ചിക്കൊക്കെ?
അത് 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 എഗെയിൻ അത് നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്തൊരു ചോദ്യമാണ്.
നക്ഷത്രയാമ അതിനൊക്കെ മാർക്കറ്റിംഗ്.
കാരണം wildlife trafficking actually it's a banned thing. നമുക്കത് ഒരു യെസ്, അത് ഇപ്പൊ ഈ ആനക്കൊമ്പിന് എത്ര വില വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനക്കൊമ്പ് ട്രേഡ് ഇല്ല.
അപ്പൊ ഇത് പറയാൻ പറ്റത്തില്ല. ഇല്ല, അതെ അതെ അതെ.
ഇല്ലാത്ത ഒരു ട്രേഡിൽ എങ്ങനെ വില വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല.
ഉം, ഉം. പറ്റില്ല.
പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയാൻ പാടില്ല, അല്ല ഇപ്പൊ പറയുന്നത് ശരിയാണോ എന്നറിയാൻ പാടില്ല.
ഉം,
എന്നിരുന്നാലും മറ്റേ മുമ്പൊക്കെ ഇപ്പൊ അത് ആലോചിച്ചിട്ട് എന്നാലും മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5,000 to 8,000 ഒക്കെ ആയിരുന്നു നമ്മുടെ ബ്ലാക്ക് മാർക്കറ്റിൽ ഞാൻ ജോലി കയറുന്ന സമയത്തൊക്കെ പലപ്പോഴും വില പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
ഉം.
പക്ഷെ പിന്നെ അത് 50,000 അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന് ഈ ചിലര് മോഹവില എന്ന് പറയും, ചുമ്മാ കള്ള പൈസ കയറ്റി പറയും.
മോഹൻലാൽ. ആ, കയറ്റി പറയും. ആ ആ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് കാര്യമാണ്. ഒന്ന്, ആൾക്കാരെ പറ്റിക്കുക, അവൻ്റെ കയ്യിലുള്ള പൈസ വാങ്ങുക. രണ്ട്, അവൻ ഉദ്യോഗസ്ഥനാണോ ഇല്ലയോ എന്നറിയാം.
ഉം. അറിയാം. ഉം, ഉം,
കാരണം ഈ ഒരിക്കലും നമ്മള് എന്താണ് ഒരു ഉദ്യോഗസ്ഥന്മാർ ഇത് വില കൊടുത്ത് വാങ്ങത്തില്ല.
ഉം,
പക്ഷെ പലപ്പോഴും ഈ എന്താണ് നമ്മളൊരു പ്രച്ഛന്ന വേഷം അല്ലെങ്കിൽ ഒരു ഡിസ്ഗൈസ്ഡ് ആയിട്ടല്ലേ ഈ ആൾക്കാരെടുക്ക പോകുന്നത്. ചിലപ്പോൾ കച്ചവടക്കാരുടെ അതിന് കവറെന്നാണ് ഇന്റലിജൻസ് പാർലൻസിൽ പറയുന്നത്. അതിലോട്ട് ഞാൻ പോകുന്നില്ല, കാരണം ഇന്റലിജൻസ് ഗാദറിങ് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സബ്ജക്റ്റാണ്.
ഉം. അതെ, മതി.
അതിൽ ഞാൻ ഒരു ഇത് ഈ പറഞ്ഞ മാതിരി അതിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ ഒരു ബുക്ക് ഇന്റലിജൻസ് ഗാദറിങ് അഥവാ രഹസ്യ പരിശീലനം എന്ന് പറഞ്ഞ എൻ്റെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം,
അപ്പൊ അതിൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു എടുക്കുന്ന പ്രച്ഛന്ന വേഷത്തിന് ഇന്റലിജൻസ് വാക്ക് പാർലൻസിൽ പറയുന്നത് കവർ എന്നാണ്.
ഉം,
ഇപ്പം നമ്മൾ സിമ്പിൾ കാര്യം പറയാം, കുട നന്നാക്കുന്ന മുസ്ലിം സഹോദരന്മാർ എന്ന് പറഞ്ഞ് മോഹൻലാൽ, അപ്പൊ ഈ ലോകത്ത് എല്ലാവർക്കും അറിയാന്നുള്ളൂ, that's A cover.
ഉം, ഉം. ശ്രീനിവാസൻ.
Our ആക്ച്വലി ഇന്റലിജൻസ് ഓഫീസേഴ്സ് ആണ്, അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ് ആണ്.
ആ.
പക്ഷെ അവർ ഈ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് മുസ്ലിം കുട നന്നാക്കുന്ന മുസ്ലിം സഹോദരന്മാരായിട്ട് പ്രച്ഛന്ന വേഷത്തിൽ പോകുന്നു.
ഉം, ഉം.
അതാണ് കവർ എന്ന് പറയുന്നത്.
പോകുന്നു. ഉം, ഉം.
അപ്പൊ പലപ്പോഴും നമുക്ക് വിഷയത്തിലോട്ട് വരാം. പലപ്പോഴും ഇന്റലിജൻസ് ഗാദറിങ്ങിൽ നമ്മൾ ഈ ഇൻഫോമേഴ്സ് തന്നെയാണ് നമുക്ക് മെയിൻലി വിവരം തരുന്നത്.
തരുന്നത്. ആ.
അപ്പൊ അതിൽ ഇൻഫോമേഴ്സിനുള്ള മോട്ടിവേഷൻസ് പലതാകാം, അത് വേറൊരു ടോപ്പിക്കാണ്.
ഉം, ഉം,
ചിലപ്പോൾ എന്താണ് പൈസ റിവാർഡിന് വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ പേഴ്സണൽ റൈവൽറി ആയിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കാണാം ഈ വിവരം കിട്ടുന്നത്.
ഉം, ഉം. ഉണ്ടാവും. ഉം,
അപ്പൊ ആ വിവരം കിട്ടുമ്പോൾ ആ വിവരം ശരിയാണോ എന്നും കൂടെ നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ടി വരും.
ഉം, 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 ഉം,
മനസ്സിലായില്ല? അല്ലാതെ ഇപ്പൊ ചിലപ്പോൾ നമ്മളെ ഈ അവന് വിരോധമുള്ള ആരെങ്കിലും മനഃപൂർവ്വം നമ്മളല്ലെങ്കിൽ ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസി പോയി പിടിക്കുകയും അവസാനം എന്തുവാ അവർ തമ്മിലുള്ള എന്താണ് കോടതി കേസും വഴക്കുമായി മാറുകയും ചെയ്യുന്ന ഒരിതും അയാൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാമല്ലോ രഹസ്യവിവരം തരുമ്പോൾ.
ഉം, ഉം. ചെയ്യാം. ഉം, ഉം.
അപ്പൊ അങ്ങനെ എന്തായാലും ഇന്റലിജൻസ് ഗാദറിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻഫോർമൻസ് വഴി തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും രഹസ്യവിവരം കൂടുതലായിട്ട് കളക്ട് ചെയ്യുന്നത്.
തന്നെ. അതുപോലെ നമുക്ക് ഈ നാഗമാണിക്യം, ഗജമുത്ത് ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അത് ഒരുപാട് കച്ചവടം അതിൻ്റെ പേരിൽ ആളുകൾ കബളിക്കപ്പെടുകയും കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിന് അത്തരം ആളുകളെ, കച്ചവടക്കാരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ഇന്റലിജൻസിലെ ഫോറസ്റ്റ് ഇന്റലിജൻസ് സെൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ വിജിലൻസിലെ APCCFന്റെ കീഴിൽ ഒരു DFOയും 10 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും 2 സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുമായിട്ട് ഒരു റേഞ്ച് ഓഫീസറും ആയിട്ടുള്ളൊരു ടീമുണ്ട്. അവരാണ് ഇന്ത്യ സാധാരണ രീതിയിൽ ഈ ഇതേമാതിരിയുള്ള എന്താണ് ഫോറസ്റ്റ് പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് ഒഫൻസസിനെ പറ്റിയുള്ള രഹസ്യ വിവരം ശേഖരിക്കുകയും അതാത് സ്ഥലത്ത് മറ്റേ DFOമാർക്കോ അല്ലെങ്കിൽ ഫ്ലൈയിങ് സ്ക്വാഡിനോ കൈമാറുകയും കുറ്റവാളികളെ പിടിക്കാനൊക്കെ സഹായിക്കുന്നത്.
ആ. ഉം, ഉം, ഉം,
അതിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ നാഗമാണിക്യവും ഗജമുത്തും ഒക്കെ ഞാൻ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്.
ഉം, ഉം.
പക്ഷെ അതിനൊന്നും യാതൊരു എന്താണ് സയന്റിഫിക് വാലിഡിറ്റി ഇല്ല.
ഇല്ല.
വെറുതെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഉണ്ടാക്കുന്ന കെട്ടുകഥകളാണത്, ശുദ്ധ തട്ടിപ്പാണത്.
ശുദ്ധ തട്ടിപ്പാണ്, തട്ടിപ്പാണ്.
ഇവർ പറയുന്നുണ്ട് ഒരു പാമ്പിന്റെ എന്താണ് തലയിൽ വിഷം ഉറഞ്ഞ് ഉണ്ടാകുന്ന സാധനമാണ് നാഗമാണിക്യം.
ഉം,
അപ്പൊ അവർ പറയുന്ന കാര്യം എന്താ? പാമ്പിന്റെ ആയുസ് അവർ പറയുന്നത് പാമ്പിന് കൃത്യമായിട്ട് ആയുസ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരുടെയും ഞാൻ ചോദിച്ചിട്ട് വ്യക്തമായ ഉത്തരവില്ല.
ഉം,
ഈവൻ then ഒരു 20 to 25 years ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം, ഉം.
പക്ഷെ ഇവരുടെ കാഴ്ചപ്പാടില് പാമ്പിന് 1000 വർഷമാണ് ആയുസ്, വിഷപ്പാമ്പിന്.
ആയുസ്. ഉം,
അപ്പൊ ഈ പാമ്പിന്റെ തലയിലുള്ള ഈ വിഷം ഇങ്ങനെ കുറുകി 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 500-600 കൊല്ലമാകുമ്പോഴത്തേക്ക് കട്ടിയായിട്ട് അതാണ് ഈ നാഗമാണിക്യമായിട്ട് മാറുന്നതെന്നാ പറയുന്നത്.
ഉം, ഉം. നാഗമാണിക്യം. ഉം,
അതെന്തിന്? അത് അവർക്ക് ന്യായീകരണമുണ്ട്.
ഉം,
ഈ പാമ്പ് തീരെ വയസ്സാകുമ്പം 100-800 വയസ്സൊക്കെ ആകുമ്പോൾ ഈ പാമ്പിന് പിന്നെ പഴയ പോലെ ഓടിച്ചാടി ഇര പിടിക്കാൻ പറ്റത്തില്ല.
ഉം,
അപ്പൊ ഈവനിങ്സിലൊക്കെ ഈ പാമ്പ് വന്നിട്ട് നാഗമാണിക്യം കക്കിയെടുത്തിട്ട് എവിടെയെങ്കിലും വയ്ക്കും.
ഉം, ഉം, ഉം,
അപ്പൊ അതിൽ നിന്നുണ്ടാക്കുന്ന ഈ പ്രകാശം കാരണം ഈ ഇല മറ്റേ പുൽച്ചാടി, വെട്ടില് ഇങ്ങനെയുള്ള സാധനങ്ങൾ പതുക്കെ അതിലോട്ട് വരും, തവളയൊക്കെ.
ഉം, ഉം. ഇര വരും. ഉം, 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 ഉം.
അപ്പൊ ഇതിനെല്ലാം പാമ്പ് പിടിച്ചു തിന്നും.
ഓ, അതാണ് അതാണ്. ആ
എന്നിട്ട് ഈ നാഗമാണിക്യം എടുത്ത് വിഴുങ്ങിയിട്ട് പാമ്പ് പോകും. പിന്നെ അടുത്ത് വിശക്കുമ്പോ പാമ്പ് ഇത് പറയുമ്പോ കേൾക്കുമ്പോ ശരിക്കും എനിക്ക് പറയാൻ തന്നെ ഇരുന്നുണ്ട്.
ആ ആ
കാരണം ഇങ്ങനെയൊക്കെയുള്ള ഓരോ കെട്ടുകഥകളാണ് ഇതിന്റെയൊക്കെ പിറകിലുള്ളത്.
ആ ആ.
അതേമാതിരി തന്നെ ഗജമുത്തിന്റെ കാര്യവും.
ഗജമുത്ത്. ഉം,
ഗജമുത്ത് ഇവർ പറയുന്നത് മോഴയാനയുടെ, മോഴ എന്ന് വെച്ചാൽ കൊമ്പില്ലാത്ത ആണാന, മക്കിന എന്ന് പറയും.
ഉം. ആ ആ ആ ആ.
മോഴ ആനയുടെ മറ്റേ തലയ്ക്കകത്തുണ്ടാകുന്ന നോൺ ക്യാൻസറസ് ഗ്രോത്ത് ആണെന്നാണ് പറയുന്നത് ഈ ഗജമുത്ത് എന്ന് പറയുന്നത്.
ഓ, ശരി. ഉം, ഉം, ഉം,
അത് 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 എങ്ങനെ ഒന്നുകിൽ ആനയെ കൊന്നിട്ടേ അത് എടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
പക്ഷെ അതിന് ഒരു എന്താണ് ഭയങ്കര ആഫ്രോഡിസിയക്കൽ, അതായത് സെക്ഷുവൽ സ്റ്റിമുലേഷൻ കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം,
അതിനെ എന്താണ് കരിക്കിൻ വെള്ളത്തിലിട്ട് വേണം സൂക്ഷിക്കേണ്ടത്.
ഉം,
പിന്നെ അതെടുത്തിട്ട് നമ്മുടെ പച്ച വെറ്റിലയിൽ വച്ച് കഴിഞ്ഞാൽ വെറ്റിലയുടെ ഈ ക്ലോറോഫിൽ മൊത്തം കരിഞ്ഞു പോയിട്ട് കരിഞ്ഞ ഞരമ്പുകൾ മാത്രമേ വരുവുള്ളൂ എന്ന് പറയുന്നു.
ഉം, ഉം.
പിന്നെ അതിൻ്റെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഞാൻ ആക്ച്വലി അതിനെപ്പറ്റി നമ്മുടെ ഒരു പ്രസാധകൻ മാസികയിൽ ഒരു 10 ചാപ്റ്റേഴ്സായിട്ട് സാധനം എഴുതി, അതിപ്പോ ബുക്കായിട്ട് പബ്ലിഷ് ചെയ്ത് വരാൻ പോവുകയാണത്.
എഴുതിയിട്ടുണ്ട്. ആ. ഉം, ഉം,
അപ്പൊ അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്യജീവി കള്ളക്കടത്തും ഈ നാഗമാണിക്യം, ഗജമുത്ത് ഇങ്ങനെയുള്ള പറ്റിപ്പുകളെ പറ്റിയുള്ള പുസ്തകമാണത്.
എല്ലാം ശരിക്കും പറഞ്ഞാൽ പറ്റിപ്പാണ്, ഇങ്ങനെയൊന്നും ആരും.
അതെല്ലാം പറ്റിപ്പാണ്, അതെല്ലാം പറ്റിപ്പാണ്. പക്ഷേ ഈ വേറെ കാര്യമുണ്ട്, ഇതൊരു കണക്ടിങ് ലിങ്ക് ആണ്. നമുക്ക് പ്രോബ്ലി ഇത് ചെയ്യുന്നവർക്ക് ഈ വൈൽഡ് ലൈഫ് ട്രാഫിക്കിങ്ങിലും എന്തെങ്കിലും മൃഗങ്ങളുടെ കച്ചവടം കാണും. ഉദാഹരണത്തിന് ഈ ടൈഗർ സ്കിന്ന് അല്ലെങ്കിൽ ലെപ്പേർഡ് സ്കിൻ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ സ്കെയിൽസ്, ഈനാമ്പേച്ചി ആസ് സച്ച്, പിന്നെ സ്ലെൻഡർ ലോറസ്, മറ്റേ കുട്ടിത്തേവാങ്ക്, ഇങ്ങനെ കുട്ടിത്തേവാങ്ക് ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഇഷ്ടം പോലെ.
കുട്ടിത്തേവാങ്ക്. ആ.
ഇരുതലമൂരി പാമ്പ് ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് നമ്പർ 1 പാങ്കളിനാണ്, ഈനാമ്പേച്ചിയാണ്.
അതെ അതെ.
ഈ കുട്ടിത്തേവാങ്കും നമ്മൾ പിടിച്ചിട്ടുള്ള ഓപ്പറേഷൻസിൽ മിക്കവാറും ഒക്കെ ഇരുതലമൂരി പാമ്പാണ്, സാൻബോവ എന്ന് പറയുന്ന സാധനം.
ഇരുതലമൂരി. ആ ആ. ഈ ഇരുതലമൂരിയെ കൊണ്ടൊക്കെ എന്താ ഇവര് കച്ചവടം ചെയ്യുന്നതിൻ്റെ ഒരു
അതേ ഇരുതലമൊഴിയുടെയൊക്കെ വില കേട്ടാൽ പ്രോബ്ലി താങ്കൾ തലകറങ്ങി താഴെ വീഴും. ഇവർ ചോദിക്കുന്ന വില അത്രയും എക്സോർബിറ്റന്റ് ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. അത് പറയുകയാണെങ്കിൽ വളരെ കൂടുതൽ പറയേണ്ടി വരും. അതെനിക്ക് തോന്നുന്നു ഒരു അടുത്ത ഒരു ഇതിൽ പറയുന്നതായിരിക്കും നല്ലത്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം സാറ് ഇരുതലമൂരി ഈനാമ്പേച്ചിയും നമ്മുടെ നാഗമാണിക്യമൊക്കെ ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. ഇത്തരം തട്ടിപ്പുകളിൽ നമ്മുടെ പ്രേക്ഷകർ വീഴാതിരിക്കട്ടെ, അങ്ങനെ അന്ധവിശ്വാസികളാകാതിരിക്കട്ടെ. അപ്പോൾ സാറ് ഇത്രയും നേരം നമ്മളോടൊപ്പം കാട്ടിലെ അനുഭവങ്ങൾ പങ്കുവച്ചതിന് സാറിനുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.